എല്ലാവർക്കും നമസ്തേ. 2 ദിവസം മുമ്പ് ഈ ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത കണ്ടു. കേരളത്തിൽ ക്രിസ്മസ് ആഘോഷം വിലക്കി എന്നും പറഞ്ഞ് ഒരു തലക്കെട്ട്. സ്വാഭാവികമായിട്ടും അവർ ഇത് സംഘപരിവാറിനെ ലക്ഷ്യം വെച്ചായിരിക്കും ഈ വാർത്ത എഴുതി വിട്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചിട്ട് ഇതെന്താണ് യാഥാർത്ഥ്യം എന്നറിയാം എന്ന് കരുതി ഞാൻ ആ പത്രം എടുത്തു. പൊതുവേ ഞാൻ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഈ ദേശാഭിമാനി പത്രം എവിടെ കിട്ടിയാലും വായിക്കാറുണ്ട്. കാരണം ഈ കേരളത്തിലെ ഏറ്റവും വലിയ നുണ ഫാക്ടറി അതായതുകൊണ്ട് വ്യാജ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വ്യാജ പ്രചരണത്തിൻ്റെ പ്രധാന ഒരു ഉപാധി ആയതുകൊണ്ട് ഞാനത് വായിക്കാറുണ്ട്. ഹിന്ദു സമൂഹത്തെ ഏതൊക്കെ രീതിയിലാണ് ഇവരിത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കിട്ടിയാൽ വായിക്കാറുണ്ട്. പക്ഷേ ഞാനത് വരുത്താറില്ല. കാരണം ഞാനങ്ങനെ വരുത്തി എൻ്റെ വീട്ടിലത് വരുത്തി വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ വരുന്ന ആരെങ്കിലും ഈ നുണ എഴുതി വിടുന്ന പത്രം എടുത്ത് വായിച്ചാൽ അത് എന്തെങ്കിലും സത്യം കാണും എന്ന് ചിന്തിച്ചാലോ എന്ന് കരുതുന്നത് കൊണ്ട് ഞാൻ വീട്ടിൽ വരുത്താറില്ല, അടുപ്പിക്കാറില്ല. എന്നാലും എവിടെ കിട്ടിയാലും ഞാനത് വായിക്കും. ഞാൻ ഈ പത്രം എടുത്തു തുറന്നു നോക്കി. ആദ്യം ഈ ഹെഡിങ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എടാ ഈ പരിവാർ സംഘടനകൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. മറ്റു മതസ്ഥരെ അവരുടെ ആരാധനയെയും അവരുടെ വിശ്വാസങ്ങളെയും എതിർക്കാതെ ആ മത അനുയായികൾ അവരുടെ വിശ്വാസത്തിൽ തുടർന്ന് പോയിക്കൊണ്ട് നല്ലൊരു ഭാരതീയനായി വളരണം എന്നുള്ള ആ ഒരു രീതിയിലായിരുന്നല്ലോ ഈ ഇതുവരെ ഹിന്ദു സംഘടന പരിവാർ സംഘടന പ്രവർത്തിച്ചിരുന്നത്. അവർക്കിങ്ങനെ മാറ്റം തോന്നിയോ? പിന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ സംഭവിക്കുന്നത് അതാണേൽ അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചു. അത് ഞാൻ ദില്ലിയിൽ 10-15 വർഷം ജീവിച്ചപ്പോൾ എനിക്കനുഭവമുള്ളതാണ്. എൻ്റെ മതം മാറ്റാൻ വേണ്ടി ഒരു സുരേഷ് ബാബു എന്ന് പറഞ്ഞ ഒരു ബ്രദർ, അതായത് പാസ്റ്റർ എന്ന് ബ്രദർ എന്നാണ് വിളിക്കുന്നത്, എൻ്റെ ദൈവങ്ങളെ കുറ്റപ്പെടുത്തി ശ്രീരാമനും ശ്രീകൃഷ്ണനുമൊക്കെ അവർ കൊലയാളികളാണ്, രക്തദാഹികളാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ളപ്പം ഞാൻ അന്നേരം ശരിക്കും അയാളെ അവിടെ ഇട്ട് ഞാൻ അടിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്കറിയാം വടക്കേ ഇന്ത്യയിൽ ഈ പിന്നെ ഇത്തരം മതപ്രചാരകർക്കെതിരെ അക്രമം ഉണ്ടായെന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് ശരിക്കറിയാം. മലയാളിയായ എൻ്റെ അടുത്ത് ഈ രീതിയിൽ വന്ന് പറഞ്ഞാൽ അവിടുത്തെ അക്ഷരാഭ്യാസമൊക്കെ കുറഞ്ഞ് അവിടുത്തുകാരുടെ അടുത്ത് ഇവരേത് രീതിയിലായിരിക്കും അവരുടെ ദൈവത്തിനെ കുറ്റം പറയുന്നതെന്ന് എനിക്കറിയാം. എന്നെക്കാട്ടിൽ നമ്മളെക്കാട്ടിൽ കൂടുതലും മതവിശ്വാസം ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയൊക്കെ വളരെ ഭക്തിയോടെ കാണുന്നവരുടെ അടുത്ത് ചെന്ന് നിങ്ങളുടെ ദൈവം കൊലയാളിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിച്ച പോലായിരിക്കും. ഞാനന്നേ ശരിക്ക് നാവിക്ക് നോക്കി 2-3 മുട്ടുകാല് വെച്ച് ഇടി കൊടുത്തതേ ഉള്ളൂ.
ചെള്ളയ്ക്കും രണ്ട് ചെള്ളയ്ക്കും കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷേ അവിടുത്തുകാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ ചിലപ്പം പിടിച്ച് കാലും കൈയും തല്ലി ഓടിച്ചു വിടും. അത് പോലുള്ള പ്രവർത്തന വിവരം. എന്നാലും ഹിന്ദു സംഘടനാ പ്രവർത്തകർ, ഈ RSS Parivar സംഘടന പറയുന്നത്, ഞാനൊരു സംഘപ്രവർത്തനാണെങ്കിലും ഞാൻ ദേഹോപദ്രവം ഏൽപ്പിക്കാൻ കാരണം എൻ്റെ ദൈവങ്ങളെ ഇതേ രീതിയിൽ കുറ്റം പറഞ്ഞുകൊണ്ട്. ഞാൻ ആദ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദര, ഞാനൊരു ദൈവത്തെ വിശ്വസിച്ചു, നമ്മളെല്ലാം വിശ്വസിക്കുന്ന ശക്തി ഒന്നാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഞാനൊരു ഹിന്ദുവായിട്ട് ജനിച്ചുകൊണ്ട് ഞാൻ ശ്രീരാമനെ ശ്രീകൃഷ്ണനൊക്കെ വിളിക്കുന്നു, ഞാനങ്ങനെ വിളിച്ചു പോട്ടെ, താങ്കൾ ഈ രീതിയിൽ താങ്കൾ വിശ്വസിക്കുന്ന ദൈവത്തിലും വിളിച്ചു, മറ്റൊരു ദൈവത്തെ കുറ്റം പറയാതിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടും എൻ്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഞാൻ പൊട്ടിയിര് കൊടുത്തത്. അതവിടെ നിൽക്കട്ടെ. കേരളത്തിലെ ഈ കാര്യം ദേശാഭിമാനി കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഹിന്ദു സംഘടനകളൊന്നും RSS Parivar സംഘടന ഒരിക്കലും ക്രിസ്തു മതത്തിനെയോ അവർ ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെ എതിർത്തിട്ടില്ല. പിന്നെ എന്താണെന്നറിയാം. പിന്നെ എനിക്കൊരു ചിന്ത, ഇങ്ങനത്തെ പ്രവർത്തകരും കേരളത്തിൽ സംഘപരിവാറിലുണ്ടോ? അവർ ഈ പ്രസ്ഥാനത്തിന് പേരുദോഷം ഉണ്ടാക്കുന്ന പ്രവർത്തനമാണല്ലോ. എന്തായാലും ഒന്ന് അറിഞ്ഞേക്കാമെന്ന് കരുതി ഞാൻ പത്രത്തിൽ ആ വാർത്തയുടെ താഴോട്ട് വായിച്ചപ്പോഴാണ് കാണുന്നത് എന്താണ് സംഭവം. ചിന്മയ മിഷൻ പോലുള്ള ഹൈന്ദവ സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാലയങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കാത്തതാണ് ഈ ഹിന്ദുദ്രോഹ ഹിന്ദു വിരുദ്ധ പാർട്ടിയായ CPM-ൻ്റെ മുഖപത്രമായ ദേശാഭിമാനിക്ക് ഈ വാർത്തയ്ക്ക് ആധാരമായിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഹിന്ദു മതവിശ്വാസത്തെയും ഹിന്ദു ആരാധനകളെയും മാത്രം എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. ആ CPM-ലെ അംഗങ്ങൾ നിങ്ങൾ നോക്കുക, എത്ര അംഗങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾ ക്ഷേത്രങ്ങളിൽ വരാറുണ്ട്. അതേസമയം അംഗങ്ങളായിട്ടുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അവരുടെ വിശ്വാസം അനുസരിച്ച് പള്ളിയിൽ പോകും, 5 നേരം നിസ്കരിക്കും, അതിനൊന്നും ഒരു വിലക്കുമില്ല. ഏതെങ്കിലും ഒരു ഹിന്ദു പാർട്ടി അംഗമായിട്ടുള്ള ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ പോയാൽ പിന്നെ അവന് എതിരെ ഭയങ്കര വിഷയമായി, അവൻ്റെ കുടുംബത്തിനെതിരെ വിഷയമായി. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ CPM-ഉം അവരുടെ ഈ അവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പോഷക സംഘടനകളും. അങ്ങനത്തെ അവരുടെ പ്രസിദ്ധീകരണമാണ് ദേശാഭിമാനി. ദേശാഭിമാനിക്ക് നൊന്തത് ചിന്മയ വിദ്യാലയം അല്ലെ അമൃത വിദ്യാലയം, RSSൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാലയങ്ങളിലൊന്നും ക്രിസ്മസ് ആഘോഷിക്കുന്നില്ല, അത് വിലക്കാണെന്ന്. അതിലെന്താ തെറ്റ്? ഹിന്ദു മത സംഘടനകൾ നടത്തുന്ന ക്ഷേത്ര വിദ്യാലയങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കാത്തതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. ഒരു ഹിന്ദു സംഘടനകളുടെ നേതൃത്വം നടക്കുന്ന വിദ്യാലയങ്ങളിലും ക്രിസ്മസ് ആഘോഷിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. കാരണം നമ്മൾ അന്നാലോചിച്ചു, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ പരിസരം ഒന്ന് വീക്ഷിക്കുക. നിങ്ങളുടെ ചുറ്റുപാട് എത്രയോ ക്രിസ്തീയ വിഭാഗങ്ങൾ നടത്തുന്ന വിദ്യാലയങ്ങളുണ്ട്, ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന വിദ്യാലയങ്ങളുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ജന്മാഷ്ടമി ആഘോഷിക്കാറുണ്ടോ? രാമനവമി ആഘോഷിക്കാറുണ്ടോ? ശിവരാത്രി ആഘോഷിക്കാറുണ്ടോ? ഇല്ലേ ഇല്ല. ഒന്നും വേണ്ട, അങ്ങേ മറ്റൊന്നും ആഘോഷിക്കേണ്ട. ജന്മാഷ്ടമി ആഘോഷിക്കാറുണ്ടോ? ലോകം മൊത്തം എല്ലാവരും കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈ കൃഷ്ണവേഷം അതുപോലുള്ള വേഷം കെട്ടി ആഘോഷിക്കുന്നതാണ് ജന്മാഷ്ടമി. അത് ആഘോഷിക്കാറുണ്ടോ? ഇല്ല. ഇവന്മാർക്ക് അതിലൊരു കുഴപ്പവുമില്ല. ഈ ഹിന്ദുവിരുദ്ധ ഈ വൃത്തികെട്ട ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അല്ലെ മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ അഷ്ടമി രോഹിണി അല്ലെ ജന്മാഷ്ടമി ആഘോഷിക്കാതെ ഇരിക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. ഈ സാമദ്രോഹികൾക്ക് ഹിന്ദു വിദ്യാലയങ്ങൾ, ഹിന്ദു സംഘടനകൾ നടത്തുന്ന വിദ്യാലയങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇവന്മാരുടെ, ഈ സാമദ്രോഹികളുടെ, ഈ ഹിന്ദു ദ്രോഹികളുടെ ഏക പ്രശ്നം. ഇവനെയൊക്കെ താങ്ങാനും കുറേ ഹിന്ദുക്കൾ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. ഈ പാർട്ടിയുടെ ഈ ചുമന്ന കൊടിയും താങ്ങിക്കൊണ്ട് നടക്കുന്ന ഏതേലും ഒരു ഹിന്ദു ഈ ഇവന്മാരോട് പറയാറുണ്ടോ അത് നമ്മുടെ സംഘടനയുടെ ഈ നിലപാട് തെറ്റാണ്, ഹിന്ദു സംഘടനകൾ നടത്തുന്ന സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷിക്കണം എന്ന് നമ്മൾ ശഠിക്കുന്നത് തെറ്റാണ്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സംഘടന പറയുക, ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങൾ നടത്തുന്ന സ്കൂളുകളിൽ ജന്മാഷ്ടമി ആഘോഷിക്കുക എന്ന് തിരിക്കുന്നത് തെറ്റാണ് എന്ന് നമ്മുടെ സംഘടന പറയാറുണ്ടോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന് ഈ ചുമന്ന കൊടിയും പിടിച്ച് നടക്കുന്ന ഒരു ഹിന്ദു നാമധാരികളും പറയാറില്ല. ഉമ്മാർ വലിയ വാചകം അടിക്കും, പേര് ഒക്കെ കണ്ട് ഞങ്ങൾ ഹിന്ദുക്കൾ ഇവർക്ക് വേണ്ടി മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായിട്ട് ഞങ്ങൾ മുന്നിൽ കാണും എന്ന് പറയുന്ന ഈ കുലദ്രോഹികൾ ഹിന്ദു സ്വന്തം സമുദായത്തിൽപ്പെട്ടവരുടെ സംരക്ഷണത്തിന് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിച്ചു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ ഹിന്ദു സംഘടനകളുടെ സ്കൂളുകളിൽ സംഘടനകൾ നടത്തുന്നുണ്ട്, ഈ ജന്മാഷ്ടമിയൊക്കെ ആഘോഷിക്കാറുണ്ട്. ഈ സ്കൂളുകൾ ജന്മാഷ്ടമി ആഘോഷിക്കാറില്ല, ഈ വലിയ വിപുലമായിട്ട് ജന്മാഷ്ടമി ആഘോഷിക്കാറില്ല. അങ്ങനെയുള്ള സ്കൂളുകളിൽ ക്രിസ്മസ് മാത്രം ആഘോഷിക്കണം എന്ന് പറയാൻ ഈ എന്തോ ഇവനെയൊക്കെ എന്തോ വിളിക്കണം എന്നറിയാകത്തില്ല. എന്തോ കുറേ DYFI SFI എന്നും പറഞ്ഞ കുറേ വിദ്വാന്മാരിറങ്ങിയിട്ടുണ്ട്. അവന്മാരെ യുവജന പ്രസ്ഥാനമൊന്നും വിളിക്കാൻ പറ്റത്തില്ല, വിദ്യാർത്ഥി പ്രസ്ഥാനമൊന്നും വിളിക്കാൻ ഒക്കത്തില്ല. വെറും എന്തോ ഈ ചൈനയുടെ മൂട് താങ്ങികൾ എന്നുള്ളതല്ലാതെ നമുക്ക് മറ്റൊന്നും വിളിക്കാൻ കഴിയുകയില്ല. അവർക്ക് പിന്നെ അത് അഭിമാനമാണ് ഈ ചൈനയുടെ മൂട് താങ്ങികൾ എന്ന് വിളിക്കുന്നത്. കാരണം അവർ പറഞ്ഞു നടക്കുന്നത് ചങ്കാണ് ചൈന എന്നാണ് പറയുന്നത്. അവർക്ക് പിന്നെ ചൈനയുടെ മൂട് താങ്ങിയെന്ന് വിളിച്ചാലും അവർക്ക് യുവജന സംഘടനയെന്നോ വിദ്യാർത്ഥി സംഘടനയെന്നോ വിളിക്കുന്നതിന് പകരം ചൈനയുടെ മൂട് താങ്ങികളെന്ന് വിളിച്ച് അവരത് അഭിമാനമായിട്ട് കൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കതൊരു വിഷയമല്ല. പക്ഷേ നമുക്ക് ആലോചിച്ചു, ചേട്ടാ ഈ ചൈനയുടെ മൂട് താങ്ങി അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമിക ജിഹാദികളുടെ മൂട് താങ്ങികൾ നമ്മുടെ ഒരു ആചാരങ്ങൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾക്കോ ഒരു സംരക്ഷണം ഒരുക്കാൻ തയ്യാറാകുന്നില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ട്, അതുണ്ടാകുന്നുമുണ്ട്. അതുകൊണ്ട് ഈ മൂടുതാങ്ങികൾക്ക്, ഈ ജിഹാദികളുടെ ഈ ആസനം താങ്ങികൾക്ക് ഇത്രയേ മറുപടി പറയാനുള്ളൂ. ഞങ്ങളുടെ വിശ്വാസത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ നടത്തുന്ന സ്കൂളുകളിൽ എന്താഘോഷിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അത് അടിച്ചേൽപ്പിക്കാൻ, നിൻ്റെ ഒന്നും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ അതൊക്കെ നീയൊന്നും വളർന്നിട്ടില്ല, അതൊക്കെ നിൻ്റെയൊക്കെ വീട്ടിൽ മതി എന്ന് ചുണയോടെ പറയാൻ ഈ സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായാൽ ഇവൻ്റെയൊക്കെ ഈ ചൊറിച്ചിൽ നിൽക്കും. ഈ ഡിഫിയുടെയും SFIയുടെയും സുഡാപ്പിയുടെയും ഒക്കെ ചൊറിച്ചിൽ അന്നേരമേ നിൽക്കത്തുള്ളൂ. ഈ ഇത്തരം സ്കൂളുകളുടെ അല്ലെ സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുക, ഞങ്ങളുടെ സ്കൂളുകളിൽ അല്ലെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ എന്താഘോഷിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. നീയൊക്കെ പറയുന്നത് ആഘോഷിക്കണം എന്നുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ വീട്ടിലങ്ങ് ആഘോഷിച്ചാൽ മതി എന്ന് പച്ചയ്ക്ക് പറയാനുള്ള ചങ്കൂറ്റം ഇത്തരം സംഘടനകളുടെ ഉത്തരവാദിത്തപ്പെട്ടവർ കാണിച്ചാൽ ഇവൻ്റെയൊക്കെ ചൊറിച്ചിലങ്ങ് നിൽക്കും. ഇവനൊക്കെ അന്നേരം ചിന്മയ വിദ്യാലയം. ഇക്കണക്കിന് ഇവന്മാർ ഇത് കഴിയുമ്പോൾ അടുത്തത് എന്തോ പറയാൻ പോകുന്നതെന്നറിയും? ക്ഷേത്രങ്ങളിൽ ക്രിസ്മസ് ആഘോഷിക്കണമെന്ന് പറയും. അതിന് അവന്മാർ ചെയ്യും. അവന്മാരുടെ ഭരണത്തിൽ ഇരിക്കുന്ന ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അവന്മാരത് ചെയ്യും. ഈ അടുത്ത സമയത്ത് ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ വളപ്പിലല്ലേ ഈ ജിഹാദികളുടെ, അതായത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ ഭീകര സംഘടനയുടെ വനിതാ വിഭാഗത്തിൽപ്പെട്ട് യുവജന വിഭാഗം, വനിതാ വിഭാഗം ഏതാണ്ട് ഭാരതവിരുദ്ധ ഇത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടത്തിയത്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇവന്മാരിവിടെ സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ വിശ്വാസികളായിട്ടുള്ള ഹിന്ദുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവനെയൊന്നും അടുത്ത ഇവ കോൺഗ്രസ് വന്നോട്ടെ, കോൺഗ്രസ് ഭരിച്ചാലും ഇത്രയ്ക്ക് ഇത്രയേ വരുന്നുള്ളൂ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന മാർസിസ്റ്റ് പാർട്ടിയുടെ ആ ഭരണത്തിന് നമ്മൾ അറുതി വരുത്തി ഇതിനൊക്കെ ഒരു സമാപ്തി ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൽ ഹൈന്ദവ വിഭാഗത്തിന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ഉണ്ടാകുക എന്നുള്ള കാര്യം നമ്മൾ മറക്കാതെ ഇരിക്കുക. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.